പ്രിയപ്പെട്ട സർഗസൃഷ്ടി കുടുംബാംഗങ്ങളെ, എല്ലാവർക്കും എൻ്റെ ഒരു ശുഭസായാഹ്നം ആശംസിക്കുന്നു. എൻ്റെ പേര് ജയേഷ് കൈതക്കോട്, സർഗസൃഷ്ടിയുടെ ചീഫ് അഡ്മിൻ കൂടിയാണ്. പ്രിയരെ, ഒരുപാട് രചനകൾ നിത്യേന സർഗസൃഷ്ടിയെ മനോഹരമാക്കുന്നുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് എന്നെന്നും സർഗസൃഷ്ടിക്ക് ആവശ്യമാണ്. എല്ലായ്പ്പോഴും പ്രതീക്ഷിക്കുന്നു. ഇന്നെൻ്റെ മനസ്സിൽ പതിഞ്ഞ ഒരു കവിതയാണ് നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തുന്നത്. പ്രിയ കവയിത്രി സുജാത കൃഷ്ണൻ രചിച്ച അവളെന്ന മനോഹരമായ ഒരു കവിത. വളരെ അർത്ഥവത്തായ ഒരു കവിതയാണ് അവൾ. കുറച്ച് വരികളിലൂടെ കവയിത്രി നമ്മളോട് പറയുന്നത് എന്താണെന്ന് നമുക്കൊന്ന് കേൾക്കാം. മറഞ്ഞുപോയ ഒരു പിടി ഓർമ്മകൾ സമ്മാനിക്കുന്നതാണ് നമ്മുടെ ജീവിതം. നാളെയുടെ പ്രതീക്ഷയിലേക്ക് നടന്നു നീങ്ങുമ്പോൾ ആരെയും വെറുപ്പിക്കുകയോ വേദനിപ്പിക്കുകയോ ചെയ്യരുത്. പണവും ഈ ശരീരവും ഒരു നാൾ നഷ്ടപ്പെടുമെന്ന് ഓർക്കുക. നമുക്ക് കവിതയിലേക്ക് കടക്കാം. അവൾ. അവളെന്നാൽ സ്നേഹത്തിൻ്റെ താഴ്വരകളിലൂടെ സഞ്ചരിച്ചു വേദനകളുടെ മറുപുറം കടന്നവൾ. അക്ഷരങ്ങളുടെ മറ പിടിച്ച ഭ്രാന്തിനാൽ ചങ്ങലകളിൽ ബന്ധിക്കപ്പെട്ടവൾ. അവളെന്നാൽ സ്വയം സ്നേഹിക്കാൻ പഠിച്ചവൾ. ഓർമ്മകളുടെ പൂക്കാലം വസന്തമാക്കി സ്നേഹിക്കുന്നവൾ. ഒരൊറ്റ പനിനീർ പൂവിൻ്റെ ചുവപ്പിനാൽ ഹൃദയം ചുവപ്പിച്ചവൾ. അവളെന്നാൽ നിശ്ചലതയിൽ ഉറഞ്ഞു പോയവൾ. കൊടും ശൈത്യത്തിൽ അലിയാൻ മോഹിച്ചവൾ. വിശന്ന പാത്രത്തിൽ വിളമ്പിയ സ്നേഹത്തിൻ്റെ വിഷം തിന്ന് മരിച്ചു വീണവൾ. അവളെന്നാൽ വേർപിരിയാത്തൊരു വിരൽത്തുമ്പ് പിടിച്ചു ഒടുങ്ങാത്തൊരു യാത്രയിൽ സ്വയം മറന്നലിഞ്ഞ് ചേരാൻ കൊതിച്ചവൾ. അവൾ. അവളെന്നാൽ സ്നേഹത്തിൻ്റെ താഴ്വരയിലൂടെ സഞ്ചരിച്ചു വേദനകളുടെ മറുപുറം കടന്നവൾ. അവളെന്നാൽ സ്നേഹത്തിൻ്റെ താഴ്വരകളിലൂടെ സഞ്ചരിച്ചു വേദനകളുടെ മറുപുറം കടന്നവൾ. അക്ഷരങ്ങളുടെ മറപിടിച്ച ഭ്രാന്തിനാൽ, അക്ഷരങ്ങളുടെ മറപിടിച്ച ഭ്രാന്തിനാൽ ചങ്ങലകളിൽ ബന്ധിക്കപ്പെട്ടവൾ.
അവളെന്നാൽ സ്വയം സ്നേഹിക്കാൻ പഠിച്ചവൾ, ഓർമ്മകളുടെ പൂക്കാലം വസന്തമാക്കി സ്നേഹിക്കുന്നവൾ. ഒരൊറ്റ പനിനീർപ്പൂവിൻ്റെ ചുവപ്പിനാൽ ഹൃദയം ചുവപ്പിച്ചവൾ. അവളെന്നാൽ നിശ്ചലതയിൽ ഉറഞ്ഞുപോയവൾ, കൊടും ശൈത്യത്തിൽ അലിയാൻ മോഹിച്ചവൾ. വിശന്ന പാത്രത്തിൽ വിളമ്പിയ സ്നേഹത്തിൻ്റെ വിഷം തിന്നു മരിച്ചു വീണവൾ. അവളെന്നാൽ വേർപിരിയാത്തൊരു വിരൽ തുമ്പു പിടിച്ചു ഒടുങ്ങാത്തൊരു യാത്രയിൽ സ്വയം മറന്നലിഞ്ഞു ചേരാൻ കൊതിച്ചവൾ. അവളെന്നാൽ സ്നേഹത്തിൻ്റെ താഴ്വരകളിലൂടെ സഞ്ചരിച്ചു വേദനകളുടെ മറുപുറം കടന്നവൾ. മനസ്സിൽ പതിഞ്ഞ ഒരു നല്ല കവിതയാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തിയത്. എല്ലാവരും സർഗസൃഷ്ടിയെ സപ്പോർട്ട് ചെയ്യുക, ഒപ്പം രചനകൾ അർപ്പിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ശുഭ സായാഹ്നം നേർന്നുകൊണ്ട് നിർത്തട്ടെ. പിന്നെ കാണാം. ബൈ.